എല്ലാവർക്കും നമസ്കാരം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്ന നല്ല രുചികരമായിട്ടുള്ളൊരു കപ്പ വിഭവമാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അത് കൊച്ചു കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം കൂടിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയണ്ടേ? ഇതാണ് അവൽ കപ്പ. അതിനായിട്ട് നമ്മൾ ഇതൊരു നാൽപ്പത് വർഷം മുൻപൊക്കെ നമ്മുടെ എല്ലാ വീടുകളിലും തന്നെ ഉണ്ടായിരുന്ന ഒരു വിഭവമാണ്. അപ്പോൾ അതെല്ലാം എല്ലാവരും മറന്നുപോയി, അവൽക്കപ്പയെ മറന്നുപോയി. അപ്പോൾ നമുക്കിതൊന്ന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒട്ടും കയ്പില്ലാത്ത നല്ല പച്ചക്കപ്പ. പച്ചക്കപ്പ ഏകദേശം ഒരു അര കിലോയോളം എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഏത് രീതി വേണമെങ്കിലും തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. പണ്ടൊക്കെ ഗ്രേറ്റ് ചെയ്തല്ലായിരുന്നു എടുത്തിരുന്നത്. നാലായിട്ട് മുറിച്ചതിന് ശേഷം വളരെ ബ്ലേഡ് കനത്തിൽ നമ്മുടെ കൈ കൊണ്ട് തന്നെ നമ്മൾ അരിഞ്ഞെടുക്കുമായിരുന്നു പതിവ്. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് ആർക്കും പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി. ഗ്രേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി എളുപ്പമുണ്ട്. പെട്ടെന്ന് തന്നെ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ അര കിലോ കപ്പ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാനുള്ളതേ ഉള്ളൂ. ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് കുറച്ചധികം വെള്ളം, ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം സ്റ്റൗവിൽ വെച്ച് തിളപ്പിച്ച് വെക്കുക. ആ തിളപ്പിച്ച് വെച്ചിട്ട് ആ തിളച്ച വെള്ളത്തിലേക്ക് ഇതങ്ങ് ഇട്ട് കൊടുക്കാം. കുറച്ചധികം വെള്ളം തന്നെ എടുക്കണം, നന്നായിട്ട് മുങ്ങിക്കിടക്കണം. തിളച്ച വെള്ളത്തിലേക്ക് ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കപ്പയങ്ങ് ഇടുക. അങ്ങ് ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് തിളയ്ക്കുക മാത്രമേ ചെയ്യാവുള്ളൂ, കപ്പ വെന്ത് പോകരുത്. അപ്പം അപ്പോൾ തന്നെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ട് പച്ചവെള്ളം ഒഴിച്ച് ഇതിൽ നിന്ന് കഴുകി വാരി എടുക്കണം. രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകി വാരി എടുക്കുക. കഴുകി വാരി എടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് അല്പം എണ്ണ പുരട്ടി, നമ്മളിത് കുറച്ച് മാത്രമായതുകൊണ്ട്, അല്ലെങ്കിൽ പായിലോ ഒക്കെ ഒരുപാടുണ്ടെങ്കിൽ നിരത്താൻ പറ്റും. പണ്ടൊക്കെ അങ്ങനെയാണ് ചെയ്തിരുന്നത്. ഒരു എണ്ണ പുരട്ടിയ പാത്രത്തിലേക്ക് നിരത്തി അങ്ങ് വെക്കുക. എന്നിട്ടൊരു നാല് ദിവസം നല്ല വെയിലത്തിരുന്നിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. നല്ല കരുകരാന്ന് ഉണങ്ങിക്കിട്ടും. ഇടയ്ക്കൊന്ന് ഇളക്കി ഇളക്കി ഇട്ടുകൊണ്ടിരിക്കണം. അങ്ങനെയാണെങ്കിലാണ് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുന്നത്. നന്നായിട്ട് ഉണങ്ങിയിട്ട് നമുക്കതെടുത്ത് ഒരു അതെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതേ ഉള്ളൂ. സാധാരണ ഉണക്കക്കപ്പ വെക്കില്ലേ, വാട്ടുകപ്പ എന്ന് പറഞ്ഞ പോലെ സൂക്ഷിച്ച് വെക്കാവുന്ന ഒന്നേ ഉള്ളൂ. നമുക്ക് ആവശ്യത്തിനെടുത്ത് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ദേ നല്ല അവൽ പോലെ തന്നെ വളരെ കനം കുറച്ചല്ലേ അരിഞ്ഞത്, നന്നായിട്ട് ഉണങ്ങി നല്ല മുരുമുരാന്നായിട്ടുണ്ട്. അപ്പോൾ അര കിലോ വെച്ചപ്പോൾ നമുക്ക് ഇത്രയും കപ്പയാണ് കിട്ടിയേക്കുന്നത്. ഇത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇടുക. ജാറിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് രണ്ട് പ്രാവശ്യം അടിക്കുക, ക്രഷ് ചെയ്തെടുക്കുക എന്ന് പറയാം. അങ്ങനെ തന്നെ എടുക്കുക. ഒരുപാട് അങ്ങ് നൈസായിട്ട് പൊടിയൊന്നും വേണ്ട. അത് ഇത് കണ്ടോ, അല്പം തരിയുള്ള രീതിയിൽ, അതായത് പുട്ടിനേക്കാളും കുറച്ചും കൂടെ തരിയുള്ള രീതിയിൽ ഇങ്ങ് അടിക്കുക. അടിച്ചതിന് ശേഷം ഒരു മുറി തേങ്ങ, തേങ്ങയൊക്കെ നന്നായിട്ട് ചേർത്താൽ നല്ലതാണെങ്കിലും അതിനൊരു അളവുണ്ടല്ലോ. ഇപ്പോൾ ഈ അര കിലോയ്ക്ക് ഞാൻ വലിയൊരു തേങ്ങയുടെ ഒരു അരമുറി എടുത്തിരിക്കുന്നത്. അരമുറി തേങ്ങ അങ്ങിടുക. ഇതുപോലെ ശർക്കര, ശർക്കര ചെറിയ രണ്ട് ശർക്കര ഉണ്ടയാണേ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ചുക്കും ജീരകവും കൂടെ ചേർത്തിട്ടുള്ള ശർക്കര ഉണ്ടയാണ്. അപ്പോൾ ഞാൻ പ്രത്യേകം ചുക്കും ജീരകവും ചേർക്കേണ്ട കാര്യമില്ല, ഇതിനകത്ത് ഇതെല്ലാം ഉണ്ട്, അതുകൊണ്ട് വേറെ ചേർക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഒരു ഉണ്ടയും അതുപോലെ കുറച്ചും കൂടെയാണ് ഇടുന്നത്. നമ്മുടെ മധുരത്തിനാവശ്യത്തിന് നമുക്ക് ഇടാം. ഇതിങ്ങനെ ഇല്ല എങ്കിൽ ശർക്കര ഇതിൻ്റെ കൂടെ നമ്മൾ ചുക്കും ജീരകവും കൂടെ ഒന്ന് പൊടിച്ച് ചേർക്കുന്നത് നല്ലതാണ്. ഇത് ഏലക്ക, ചുക്ക്, ജീരകമൊക്കെ പൊടിച്ച ശർക്കര ഉണ്ടയാണ്. അതിപ്പോൾ നമ്മൾ ശർക്കര ഉണ്ടാക്കുന്നിടത്ത് ചെല്ലുമ്പം അങ്ങനെ പ്രത്യേകം വാങ്ങിക്കാൻ കിട്ടും. ചോദിച്ചാൽ മതി, അവരങ്ങനെ പ്രത്യേകമുള്ള ഉണ്ടകൾ പ്രത്യേകം ശർക്കര ഉണ്ട എടുത്ത് തരും. അതൊക്കെയാണ് നമുക്ക് കാപ്പിക്കൊക്കെ ചേർത്ത് ഉപയോഗിക്കാൻ വളരെ നല്ലതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് വീണ്ടും ശർക്കരയും തേങ്ങയും കൂടെ ഇട്ട ശേഷം ഇത് മൂന്നും കൂടെ നന്നായിട്ടൊരു സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. മുമ്പത്തെ പോലെ തന്നെ ഒന്ന് മിക്സാക്കാം. ഇല്ലെങ്കിൽ നന്നായിട്ട് ഇളക്കിയിട്ടാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ ഇങ്ങനെ അങ്ങ് എടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടും. ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അവൽ കപ്പയായി. നല്ല ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിയോ. അതുപോലെ കപ്പയുള്ള സമയത്ത്, നല്ല വെയിലുള്ള സമയത്ത് ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് ആ വെയിലത്തേക്ക് ഒന്നല്പം വെള്ള തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടതിന് ശേഷം കോരി ഇങ്ങെടുത്തിട്ട് വെയിലത്തേക്കിട്ട് ഉണക്കി എത്ര കാലം വരെ സൂക്ഷിച്ച് വെക്കാവുന്ന ഒന്നേ ഉള്ളൂ. ഒട്ടും തന്നെ എണ്ണ ചേർക്കാത്ത ഒരു തനി നാടൻ, ഒരു നാൽപ്പത് വർഷം മുൻപത്തെ നാടൻ പലഹാരമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.